അല്ലേ? നിങ്ങൾക്ക് ബ്ലോട്ടിങ് കുറഞ്ഞിട്ടുണ്ടാവും. വയറിന് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവർക്ക് വയറൊന്ന് ചുരുങ്ങിയ പോലെ തോന്നിയിട്ടുണ്ടാവും. ഈ മിഠായിയൊക്കെ കാണുമ്പോൾ വേണ്ട, ഷുഗർ ആണ്, ഇപ്പൊ എനിക്കത് വേണ്ടാന്ന് പറഞ്ഞ് മാറ്റി നിർത്താനുള്ള ഒരു മനസ്സിനൊരു ശക്തി വന്നിട്ടുണ്ടാവും. രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആവുമ്പോൾ നമുക്ക് തന്നെ തോന്നും ഇനി ഫോണൊന്നും വേണ്ട, മാറ്റി വെക്കാം, ഉറങ്ങാം, അല്ലെങ്കിൽ നാളത്തെ ഒരു ദിവസം പ്രശ്നമായിരിക്കും. വെയിറ്റ് ലോസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, വെയിറ്റ് ഗെയിൻ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് AyurFit എന്നുള്ളത്. ഇതിൽ നിങ്ങൾക്കൊരു ഡോക്ടർ ഉണ്ടാവും, ഒരു ഡയറ്റീഷ്യൻ ഉണ്ടാവും, ഒരു ഫിറ്റ്നസ് ട്രെയിനർ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് പ്രൂവ് ചെയ്യാൻ കൂടി വേണ്ടിയിട്ട് ഒരാഴ്ച നല്ല കൃത്യമായിട്ടുള്ള diet ചെയ്തിട്ട് ഞാൻ എത്രത്തോളം വെയിറ്റ് കുറയുന്നുണ്ടെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അതിൻ്റെ ഓരോ ദിവസത്തെ വീഡിയോയും ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. ഇന്ന് നമ്മുടെ സെവൻ ഡേ weight loss ജേണിയുടെ അവസാനത്തെ ദിനമാണ്. ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ഏഴ് ദിവസം മുഴുവൻ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏഴ് ദിവസം മുന്നേ ഇത് നമ്മൾ തുടങ്ങിയപ്പോൾ നമുക്കതൊരു ചലഞ്ചായിരുന്നു അല്ലേ? ശരിക്കും എനിക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റുമോ? ഇത് എത്ര ദിവസം തുടർന്ന് പോകാൻ പറ്റും? ഇത്രയും ബുദ്ധിമുട്ടുള്ള ഡയറ്റൊക്കെ എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റുമോ? എനിക്ക് ക്ഷീണം ഉണ്ടാവുമോ? എൻ്റെ ജോലി ചെയ്യുമ്പോൾ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ? അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ ഇവിടെ എത്തി നിൽക്കുക അല്ലേ? സെവൻത്ത് ഡേ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാഴ്ച നമ്മൾ വിചാരിച്ച പോലെയൊക്കെ നടന്നിട്ടുണ്ട്. പലർക്കും പല രീതിയിലായിരിക്കും വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടാവുക. വെയിറ്റ് കുറയാത്തവരുണ്ടാവും തീർച്ചയായിട്ടും. ചിലർക്ക് ഒരു കിലോ കുറഞ്ഞിട്ടുണ്ടാവും, ചിലർക്ക് ടു കിലോ കുറഞ്ഞിട്ടുണ്ടാവും, ചിലർക്ക് അതിലും കൂടുതൽ കുറഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഇനി വെയിറ്റ് കുറയാത്തവര് ഒട്ടും വിഷമിക്കേണ്ട. ഈ വെയിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വെയിറ്റ് കുറഞ്ഞിട്ടില്ലെങ്കിലും ബോഡി ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവും അല്ലേ? നിങ്ങൾക്ക് ബ്ലോട്ടിങ് കുറഞ്ഞിട്ടുണ്ടാവും. വയറിന് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവർക്ക് വയറൊന്ന് ചുരുങ്ങിയ പോലെ തോന്നിയിട്ടുണ്ടാവും. ഗ്യാസ് സംബന്ധമായിട്ട് എരിച്ചിലൊക്കെ ഉള്ളവർക്ക് അതൊക്കെ കുറഞ്ഞ പോലെ തോന്നിയിട്ടുണ്ടാവും. അതുപോലെ എനർജി ലെവൽ കൂടിയ പോലെ, ഒരു ഉന്മേഷമൊക്കെ വന്ന പോലെ, ഒരു തിളക്കമൊക്കെ വന്ന പോലെ തോന്നിയിട്ടുണ്ടാവും. പലരും നിങ്ങളോട് ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവും എന്താ കുറച്ചൊരു മാറ്റം ഉണ്ടല്ലോ എന്ന്. അങ്ങനെയൊക്കെയുള്ളവര് നിങ്ങളുടെ അഭിപ്രായങ്ങള്, നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ കമന്റിൽ പറയണേ. അപ്പൊ ഇത്രയൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ യഥാർത്ഥ വിജയം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഒരുപാട് കാലമൊന്നും ഇപ്പൊ വെയിറ്റ് ലോസ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ലല്ലോ, ആകെ ഒരാഴ്ചയല്ലേ ആയിട്ടുള്ളൂ. അത് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഡയറ്റ് ഒന്നും അല്ലല്ലോ ചെയ്തേ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ തന്നെ കുറച്ച് വ്യത്യസ്തമായിട്ട് കുറച്ച് അളവൊക്കെ ശ്രദ്ധിച്ച് കഴിച്ചു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ എത്രയായാലും സക്സസ് ആണ്. ഒരാഴ്ച എന്ന് പറയുന്നത് നമുക്ക് എന്ന് ഏത് കാലത്തേക്കായാലും വർക്ക്ഫുൾ ആയിരിക്കും. അപ്പൊ വെയിറ്റ് ലോസ് എന്ന് പറയുന്നത് വെറും നമ്പർ അല്ല കേട്ടോ. കാരണം ഒരു കിലോ കുറഞ്ഞിട്ടുള്ളൂ, ഒരു കിലോ പോലും കുറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ എനിക്കൊരു അഞ്ച് കിലോ കുറഞ്ഞു, അങ്ങനെയൊന്നും പറയുന്നതിൽ വലിയൊരു വലിയ കാര്യമില്ല. കാരണം വെയിറ്റ് ലോസ് എന്നുള്ളത് ഒരു നമ്പർ അല്ല.
അതൊരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ആണ്. ഒരു ഏഴ് ദിവസം കൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ഒരു ഡിസിപ്ലിൻ വന്നിട്ടുണ്ടാവും അല്ലെ? എല്ലാം കാണുമ്പോൾ പണ്ട് വലിച്ചു വാരി തിന്നിരുന്ന നമ്മള് കുട്ടികൾക്ക് വേണ്ടിയിട്ട് മിഠായി വാങ്ങുമ്പോൾ, അവർക്ക് വേണ്ടി സ്വീറ്റ്സ് വാങ്ങുമ്പോൾ, വീട്ടിൽ കുറച്ച് ബിരിയാണി കൊണ്ടുവന്നാൽ ചിലപ്പോൾ പാത്രം ഫുള്ള് കഴിച്ചു തീർക്കുന്നത് നമ്മളായിരിക്കും. മിഠായി ഉണ്ട്, എല്ലാവർക്കും ഓരോന്ന് കൊടുത്തു, ഒരു മൂന്നെണ്ണം ബാലൻസ് ഉണ്ട്, എന്നാ ഞാൻ അത് കഴിച്ചോളാം, അങ്ങനെ പറയുന്ന ഒരാളായിരുന്നെങ്കിൽ നമ്മൾ ഈ ഒരാഴ്ച കൊണ്ട് നമ്മൾക്ക് തന്നെ ഒരു ഡിസിപ്ലിൻ വന്നിട്ടുണ്ടാവും അല്ലെ? ഈ മിഠായിയൊക്കെ കാണുമ്പോൾ വേണ്ട, ഷുഗർ ആണ്, ഇപ്പൊ എനിക്കത് വേണ്ടാന്ന് പറഞ്ഞ് മാറ്റി നിർത്താനുള്ള ഒരു മനസ്സിനൊരു ശക്തി വന്നിട്ടുണ്ടാവും. തീർച്ചയായും നിങ്ങൾക്കത് വന്നിട്ടുണ്ടാവും. ഒരു സെൽഫ് കൺട്രോൾ വന്നിട്ടുണ്ടാവും. നമുക്കറിയാം ഉറക്കമൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് വെയിറ്റ് ലോസ് ജേണിയിൽ. അപ്പൊ ഒരു രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആവുമ്പോൾ നമുക്ക് തന്നെ തോന്നും ഇനി ഫോണൊന്നും വേണ്ട, മാറ്റി വെക്കാം, ഉറങ്ങാം, അല്ലെങ്കിൽ നാളത്തെ ഒരു ദിവസം പ്രശ്നമായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു സെൽഫ് കൺട്രോൾ ഈ ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അടുത്തതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്, കാരണം കൺസിസ്റ്റൻസി. ഒരു ദിവസം ഡയറ്റ് ഫോളോ ചെയ്യുന്ന പോലെയല്ല, ഇപ്പൊ ഒരാഴ്ചയായി നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഒരാഴ്ചയായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും നിങ്ങൾ ആ കൺസിസ്റ്റന്റ് ആയിട്ടുണ്ട്. ഇന്നതാണ് കഴിക്കേണ്ടത്, ഇന്നതാണ് കഴിക്കുന്നത്, ഇത്ര ഒരു അരമണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരാഴ്ച നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കൺസിസ്റ്റന്റ് ആയി തന്നെയാണ്. ഈ ഒരാഴ്ച ഇങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് കുറെ ഇൻസ്പിറേഷൻ കിട്ടിയിട്ടുണ്ടാവും, ഇനിയും എനിക്കിത് പറ്റുമെന്ന്. അങ്ങനെ നമുക്കിത് ഒരു മാസത്തിലേക്ക് നീട്ടിക്കൊണ്ടുപോകണം. ഒരു മാസമാകുമ്പോൾ നല്ല ചേഞ്ച് വരും. ആ ചേഞ്ച് കാണുമ്പോൾ തന്നെ നമുക്ക് പിന്നെയും ഒരു ഇൻസ്പിറേഷൻ ആവും, ഒരു മാസം കൊണ്ട് ഇത്രയും മാറ്റം, എങ്കിൽ ഞാൻ അടുത്ത മാസം കൂടി ഇതന്നെ ഫോളോ ചെയ്യാന്ന് വിചാരിക്കാം. അങ്ങനെ രണ്ട് മാസമായി. രണ്ട് മാസം കഴിയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ആ ലൈഫ് സ്റ്റൈൽ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടാവും. നമുക്ക് നമ്മളോട് തന്നെ ഒരു റെസ്പെക്ട് തോന്നും, ആ കൊള്ളാലോ, ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഹോട്ടലിലൊക്കെ കയറി എല്ലാ കാര്യങ്ങളും വലിച്ചു വാരി കഴിക്കുന്നൊന്നുമില്ല, ഹോട്ടലിൽ കയറുന്നൊക്കെയുണ്ട്, പക്ഷെ എനിക്കറിയാം ഇന്ന ഇന്ന കാര്യങ്ങളെ വാങ്ങാൻ പാടുള്ളൂ, ഇത്ര അളവിലേ കഴിക്കാൻ പാടുള്ളൂ എന്ന്. അങ്ങനെ ഒരു ഡിസിപ്ലിൻ നമുക്ക് ഒരു രണ്ട് മാസം കൊണ്ട് കിട്ടിയെന്ന് വെച്ചാൽ അത് വലിയ കാര്യമാണ്. അങ്ങനെ നമുക്കൊരു ഡിസിപ്ലിൻ ഉണ്ടായി, സെൽഫ് കൺട്രോൾ ഉണ്ടായി, ഒരു കൺസിസ്റ്റൻസി നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരാഴ്ച എന്ന് പറയുന്നത് ഒന്നിന്റെയും അവസാനമല്ല, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോക്ക് നമ്മൾ ചെറിയൊരു ബ്രേക്ക് കൊടുക്കുകയാണ്. ഇത് അവസാനമല്ല, തുടക്കമാണ്. ഇനി നിങ്ങൾ ഡയറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരാഴ്ച കഴിഞ്ഞാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശരീരം നമുക്ക് തരുന്ന ചില സൂചനകളുണ്ട്, അതെപ്പോഴും മനസ്സിലാക്കണം. ചിലപ്പോ ഒരു ദിവസം നമുക്ക് നല്ല ക്ഷീണം തോന്നിയ നമ്മൾ തന്നെ മനസ്സിലാക്കുക, ഇന്ന് ഇന്നത്തെ ഇന്നലത്തെ പോലെയല്ലല്ലോ, കുറച്ച് ക്ഷീണം ഉണ്ടല്ലോ. അപ്പൊ ആലോചിച്ച് നോക്കുക, ഇന്നലത്തിൽ നിന്ന് എന്താണ് ഇന്നത്തെ വ്യത്യാസം. ചിലപ്പോ നമ്മൾ അന്ന് കുറച്ച് വെള്ളം കുടിക്കാൻ വെള്ളം കൂടി കുറഞ്ഞിട്ടുണ്ടാവും, ആ അളവ് കുറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം വളരെ എമൗണ്ട് കുറച്ചിട്ടുണ്ടാവും. അതൊക്കെ ആയിരിക്കും ക്ഷീണത്തിന് കാരണം. അപ്പോൾ നമ്മൾ നമ്മളെന്നെ ഒന്ന് അസസ് ചെയ്യുക, എന്തൊക്കെയാണ് ഇന്നത്തെ മാറ്റങ്ങൾ, എന്താണ് ഇന്ന് എൻ്റെ ശരീരം ഇത്രയും ക്ഷീണം കാണിക്കുന്നത്. അപ്പൊ നമുക്ക് ആ വെള്ളം കൂടി കുറഞ്ഞതുകൊണ്ടാന്ന് മനസ്സിലാക്കിയാൽ അത് നമുക്ക് പരിഹരിച്ചിട്ട് വേണം അടുത്ത ദിവസത്തേക്ക് മുന്നോട്ട് പോകാൻ. അങ്ങനെ എപ്പോഴും നമ്മൾ നമ്മുടെ ശരീരം പറയുന്നത്, നമ്മുടെ ശരീരം നൽകുന്ന സൂചനകൾ തിരിച്ചറിയണം. ഇത് നമ്മൾ പറഞ്ഞു അല്ലേ, ഈ weight loss journey എന്ന് പറഞ്ഞത് സ്ലോ ആയാലും നമ്മൾ അത് കൺസിസ്റ്റന്റ് ആയിട്ട് നിലനിർത്താൻ നോക്കണം. കാരണം ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈല് നമ്മൾ സ്വീകരിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. കാരണം നമുക്കറിയാം, രാവിലെ മുതൽ വൈകുന്നേരം വരെ നമുക്ക് ഒരുപാട് അൺഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ കഴിക്കേണ്ടി വരുന്നുണ്ട്, അൺഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഈ ഏഴ് ദിവസവും ഒപ്പം നിന്ന എല്ലാവർക്കും ഞാൻ വളരെ എൻ്റെ ഹൃദയം നിറഞ്ഞ ഭാഷയിൽ നന്ദി പറയാണ്. നിങ്ങളുടെ റിസൾട്ടുകൾ തീർച്ചയായും നിങ്ങൾ കമന്റ് ഷെയർ ചെയ്യണം. ഈ ജേർണി നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അത് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ തരും. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരാഴ്ചയിലെ കാര്യങ്ങൾ വളരെ ചുരുക്കിയിട്ടൊന്ന് പറയാം. എന്തായിരുന്നു നമ്മൾ രാവിലെ കഴിച്ചിരുന്നത്? എംപ്റ്റി സ്റ്റൊമക്കിൽ ഇഞ്ചിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു, ടു ഹൺഡ്രഡ് എം എൽ. എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യാട്ടോ. ഇനി നിങ്ങൾ അടുത്ത ആഴ്ചയും എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യമാണ് ഈ പറയണത്. ഒരു കഷ്ണം ഇഞ്ചി അതൊന്ന് കുത്തിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക, ഒരു ടു ഹൺഡ്രഡ് എം എൽ. ഇത് നമ്മുടെ ഡീടോക്സ് വാട്ടർ ആണ്. അതുപോലെ ലഞ്ചിന്റെയും ഡിന്നറിന്റെയും മുന്നേ ഒരു അരമണിക്കൂർ മുന്നേ ഒരു രണ്ട് ഗ്രാം അത് വെള്ളത്തിൽ കുതിർത്ത ചിയാ സീഡ്സ് കഴിക്കാൻ നോക്കുക. അത് വളരെ നല്ലതാണ്. കാരണം നമ്മൾ കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുന്നത് അത് തടയും, നമുക്ക് ഒരുപാട് ആവശ്യമായിട്ടുള്ള ഫൈബർ അത് നൽകും. ഈ ഡയറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരാവുന്നത് മലബന്ധം വരാം, കാരണം നമ്മൾ അതിന്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുക അല്ലേ. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ചിയാ സീഡ്സ് പോലെ പച്ചക്കറികളൊക്കെ ധാരാളം കഴിക്കാനും നിങ്ങളുടെ വെയിറ്റിനനുസരിച്ചിട്ടുള്ള വെള്ളം കുടിക്കാനും. അതായത് ഇരുപത്തഞ്ച് കിലോ ഉള്ള ആള് ഒരു ലിറ്റർ വെള്ളം എന്ന രീതിയിൽ നിങ്ങളുടെ വെയിറ്റിനനുസരിച്ച് വെള്ളം കുടിക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ രാത്രി കിടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, two hundred M L jeera water, ജീരകം തിളപ്പിച്ച ഒരു ഇരുന്നൂറ് എം എൽ വാട്ടർ കുടിക്കുക. ഈ കാര്യങ്ങൾ നിങ്ങൾ എല്ലാ ദിവസവും ഇനി കോമൺ ആയിട്ട് ചെയ്യണം. ബാക്കി ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇത്രയും ദിവസം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഏഴ് വെറൈറ്റികളായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏഴ് ദിവ ഏഴ് വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റുകൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഏഴ് വെറൈറ്റി ലഞ്ചുകൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഏഴ് വെറൈറ്റി ഡിന്നർ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ലിങ്ക് കൊടുക്കാം കേട്ടോ, കാണാത്തവർക്ക് അത് കാണാം. അത് അളവ് ശ്രദ്ധിച്ച് നിങ്ങൾ കഴിക്കാം. നമ്മൾ ഈ കഴിഞ്ഞ ആറ് ദിവസങ്ങളിലും എന്തൊക്കെയാണ് അളവിൽ ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യം അളവ് മെഷറബിൾ മെഷർ ചെയ്തിട്ട് തന്നെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ആ വീഡിയോ കാണുക, ഈ വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ വെറൈറ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ weight loss journey ഒട്ടും മടുക്കാതെ ടേസ്റ്റി ആയിട്ടുള്ള വിഭവങ്ങൾ കഴിച്ചുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ one month weight loss journey നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. നമ്മൾ ഇടയ്ക്ക് വീക്കിലി നമ്മുടെ അപ്ഡേറ്റുകൾ പറയാൻ വേണ്ടി വരുന്നുണ്ട്. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോകൾ നിങ്ങളെ എത്രമാത്രം സഹായിച്ചു എന്നുള്ളത് കമന്റിൽ പറയുക. Live better, feel better. Thank you.